Turbo Arabic version ഇറങ്ങി വലിയൊരു തകർപ്പൻ വിജയത്തോടെയാണ് ഇപ്പോഴും മൂന്നാമത്തെ വീക്കിലും അവിടെ മികച്ച കളക്ഷനോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മലയാളം വെർഷൻ ഇറങ്ങി വലിയൊരു കളക്ഷൻ നേടിയെടുത്ത ചിത്രമാണ്. പിന്നീട് വീണ്ടും അറബിക് വെർഷൻ ഇറക്കി ഇപ്പോൾ മൂന്നാമത്തെ വീക്ക് കഴിഞ്ഞിട്ടും വലിയൊരു കളക്ഷൻ തന്നെയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അറബിക് വെർഷൻ്റെ കളക്ഷൻ റിപ്പോർട്ട് ഇതുവരെ അവർ പുറത്തുവിട്ടിട്ടില്ല. പല തവണ നമ്മൾ ആ ഒരു ടീമുമായി ചാറ്റ് ചെയ്യാൻ നോക്കി, അവർ റിപ്ലൈയും തന്നിട്ടില്ല. അന്ന് മലയാളം വെർഷൻ്റെ കളക്ഷൻ ആണെങ്കിൽ 70-76 കോടി രൂപയുടെ ഒരു ഒഫീഷ്യലായിട്ടുള്ളത് വന്നിട്ടില്ലെങ്കിലും പോസ്റ്ററുകളിൽ വന്ന കണക്ക് പ്രകാരം 75 കോടിക്കാണ് ഇതുവരെ വന്നിട്ടുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ വന്ന ചിത്രം ഏകദേശം വലിയൊരു ലാഭം തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ചിത്രത്തിന്. മറ്റ് ഫാൻസുകാർ പറയുന്ന പോലെ 30 അല്ലെങ്കിൽ 50 കോടിക്ക് മുകളിൽ ഈ ഒരു ചിത്രത്തിന് ബഡ്ജറ്റ് വന്നിട്ടില്ല. 23 കോടി അടുത്താണ് ഈ ഒരു ചിത്രം ബഡ്ജറ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ എന്തായാലും ഈ ഒരു ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് ടോട്ടൽ കളക്ഷൻ പുറത്തു വിടും എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമാക്കേണ്ടതുണ്ട്. കാരണം വലിയൊരു ചിത്രം തന്നെയാണ്, കുറഞ്ഞ ബഡ്ജറ്റിൽ വന്ന് വലിയ താരങ്ങൾ വന്ന സിനിമ. ഏതായാലും ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ അണിയറ പ്രവർത്തകർ പുറത്തുവിടും എന്ന് പ്രതീക്ഷിക്കുന്നു.